Hello, welcome back dears. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞായറാഴ്ചയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് ദിവസമായി എന്തെങ്കിലും മധുരം ഉള്ളതൊക്കെ സ്വീറ്റായിട്ട് എന്തെങ്കിലും ഉണ്ടാക്കിയിട്ട്. അപ്പോൾ ഇന്ന് ഞാനൊരു പായസം വെക്കാമെന്ന് വിചാരിച്ചു. കുറച്ച് ചവ്വരി ഇരിപ്പുണ്ട്. ചവ്വരി വെച്ചിട്ടൊരു പാൽ പായസമാട്ടോ ഉണ്ടാക്കുന്നത്. കറക്റ്റ് അര കപ്പ് ചവ്വരി ഉണ്ടായിരുന്നു. അപ്പോൾ അതാദ്യം ഒരു മൂന്ന് പ്രാവശ്യം രണ്ട് മൂന്ന് പ്രാവശ്യം നന്നായിട്ട് കഴുകിയെടുക്കണം. ചവ്വരിയിൽ എന്തെങ്കിലും പൊടിയൊക്കെ ഉണ്ടെങ്കിൽ പോകാനായിട്ട് നല്ലപോലെ കഴുകി, പച്ചവെള്ളത്തിലാണേ. എന്നിട്ട് കുറച്ചൊരു ഏകദേശം ഒരു കപ്പോളം വെള്ളം ഒഴിച്ചിട്ട് ഒരു മണിക്കൂർ ഒന്ന് നന്നായി കുതിർന്ന് സോഫ്റ്റായി കിട്ടാനായിട്ട് മാറ്റി വയ്ക്കുകയാണ് കേട്ടോ. ചവ്വരി നന്നായിട്ട് കുതിർന്നതിന് ശേഷം നമുക്ക് വേവിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതിപ്പോൾ ഞാൻ ഒരു മണിക്കൂറിന് ശേഷമാണ് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഒരു ലിറ്റർ പാലാണ് എടുത്തിരിക്കുന്നത്. അതായത് രണ്ട് കവറ് പാല്, അല്ല ഫുൾ ഫാറ്റ് മിൽക്ക് തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. പശുവും പാലാണ്. ഇതിൻ്റെ കൂടെ ഒരു അര കപ്പ് വെള്ളവും കൂടി ഒഴിക്കാം. ഇനി ഇതിൽ ഫ്ലേവറിനായിട്ട് കുറച്ച് ഏലക്ക ഒന്ന് പൊടിച്ച് ചേർക്കുകയാണെ. ഒരു മൂന്ന് ഏലക്ക എടുത്ത് അതിൻ്റെ തൊലി കളഞ്ഞിട്ട് കുരു മാത്രം നല്ലപോലെ ഒന്ന് ചതച്ചോ അല്ലെങ്കിൽ ചെറുതായിട്ടൊന്ന് പൊടിച്ച് ചേർത്താൽ മതി. ഏലക്ക പൊടി ഉണ്ടെങ്കിൽ അത് ഉപയോഗിക്കാം കേട്ടോ. ഞാൻ ആദ്യം തന്നെ പാലിൽ ഈ ഒരു ഏലക്ക ചേർക്കും. അതിൻ്റെ ഒരു ഫ്ലേവർ നല്ലോണം കിട്ടാനായിട്ടാണ്. ചിലർ ലാസ്റ്റ് ആയിരിക്കും ഏലക്ക പൊടി ചേർക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടം പോലെ ചെയ്യാം. അപ്പോൾ ഇത് അടുപ്പിൽ വെച്ചു നല്ല പോലെ തിളച്ച് പൊങ്ങി വരണം. നന്നായിട്ട് തിളച്ചതിന് ശേഷമേ ചവ്വരി ചേർക്കാവുള്ളൂ കേട്ടോ. അപ്പോൾ ഒരു മണിക്കൂർ കഴിയുമ്പം ചവ്വരി ഇതുപോലെ നന്നായിട്ട് വെള്ളമൊക്കെ പിടിച്ച് സോഫ്റ്റായിട്ടുണ്ടാവും കണ്ടോ. ഇതൊന്ന് നമ്മൾ ഒരെണ്ണം ഒരു ചവ്വരി എടുത്തിട്ട് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ഇതുപോലെ നല്ല സോഫ്റ്റ് ആയിരിക്കണം. അപ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടും. അല്ലെങ്കിൽ ചവ്വരി വേവാൻ ഒരു ഇച്ചിരി ബുദ്ധിമുട്ടാണേ. അപ്പോൾ ഇതിനകത്ത് അഥവാ നിങ്ങൾ ഒരു മണിക്കൂർ കഴിഞ്ഞ് എടുക്കുന്ന സമയത്ത് കൂടുതൽ വെള്ളം ഉണ്ടെങ്കിൽ അത് ഊറ്റിക്കളഞ്ഞതിന് ശേഷം മാത്രമേ പാലിൽ ചേർക്കാവുള്ളൂ. ആ വെള്ളത്തോടു കൂടി ഒരിക്കലും പാലിലേക്ക് ചേർക്കരുത്. അപ്പോഴേക്കും ദേ നല്ല പാല് നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. നമുക്ക് ചവ്വരി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ അഥവാ ചവ്വരിയിൽ വെള്ളമുണ്ടെങ്കിൽ അത് ഊറ്റിക്കളഞ്ഞതിന് ശേഷം മാത്രമേ പാലിലേക്ക് ചേർക്കാവുള്ളൂ കേട്ടോ. നന്നായിട്ട് ആദ്യം കുറച്ച് സമയം ഒന്ന് ഇളക്കി കൊടുക്കണേ. ഒരു ഒന്ന് രണ്ട് മിനിറ്റ് ഇളക്കി കൊടുത്തോണ്ടിരിക്കുക. കാരണം ചവ്വരി നിങ്ങൾക്ക് അറിയാമല്ലോ, ഇച്ചിരി പശയുള്ള സ്റ്റാർച്ചി ആയിട്ടുള്ളൊരു സാധനമാണ്. അപ്പോൾ അടിയിൽ പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ആദ്യത്തെ ഒരു ഒന്ന് രണ്ട് മിനിറ്റ് കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ ഇളക്കി കൊടുത്തോണ്ട് തന്നെ ഇരിക്കുക. ഇത് കുതിർത്ത ചവ്വരി ആയതുകൊണ്ട് പെട്ടെന്ന് വേവും കേട്ടോ. ഒരു മാക്സിമം പത്ത് മിനിറ്റിനുള്ളിൽ തന്നെ വേവും. ഇപ്പോൾ കണ്ടോ, നല്ല കണ്ണാടി പോലെ ആവും ചവ്വരി. അതാണ് അതിൻ്റെ കറക്റ്റ് പാകം. ഇനി ഇത് ചവ്വരി വേവും തോറും പാല് കുറുകിക്കൊണ്ടിരിക്കും. നിങ്ങൾക്ക് എത്രത്തോളം പായസം കുറുകണോ അതിനനുസരിച്ച് അത്രയും സമയം ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് പാല് വറ്റിച്ചെടുത്താൽ മതി. അപ്പോൾ അതൊന്ന് കുറുകി തുടങ്ങുന്ന സമയത്ത് നമുക്ക് ഇതിനകത്തേക്ക് പഞ്ചസാര ചേർക്കണം. എല്ലാം കൂടി ഒരു കപ്പ് പഞ്ചസാരയാണ് ഞാൻ ഈ പായസത്തിൽ ചേർക്കുന്നത് കേട്ടോ. അതിൽ ആദ്യം അര കപ്പ് ഇപ്പോൾ ചേർത്ത് കൊടുക്കുകയാണ്. ബാക്കി അരക്കപ്പ് ലാസ്റ്റ് നമ്മൾ കാരമലൈസ് ചെയ്താണ് ചേർക്കുന്നത്. അപ്പോൾ അരക്കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം.
പഞ്ചസാരയുടെ അളവ് നിങ്ങൾക്ക് അഡ്ജസ്റ്റ് ചെയ്യാം കേട്ടോ. ഒരു കപ്പ് പഞ്ചസാര ചേർത്ത് കഴിഞ്ഞാൽ ഒത്തിരി മധുരം കാണത്തില്ല, ഒരു മീഡിയം മധുരമൊക്കെ ആയിരിക്കും. പായസം നല്ല മധുരത്തിൽ വേണമെന്നുണ്ടെങ്കിൽ ഒരു ഒന്നര കപ്പ് പഞ്ചസാരയൊക്കെ ഉപയോഗിക്കാം. ഒരു നുള്ള് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി വീണ്ടും ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് കുറച്ച് സമയം കൂടി നമുക്കിങ്ങനെ ഒന്ന് ഇളക്കി കൊടുത്തോണ്ടിരിക്കുക. ഒരു പത്ത് മിനിറ്റൊക്കെ മതി. എത്രത്തോളം പായസം കുറുകണോ അത്രയും സമയം ചെറിയ ഫ്ലെയിമിലിട്ടിട്ട് ഇങ്ങനെ ഇളക്കി കുറുക്കിയെടുത്താൽ മതി കേട്ടോ. പിന്നെ ചവ്വരി ആയതുകൊണ്ട് ഇരുന്ന് തണുക്കും തോറും കുറച്ചും കൂടെ കുറുകി വറ്റി വരും, കട്ടിയായി വരും. അപ്പോൾ അത് അനുസരിച്ച് അത് കണക്കാക്കി വേണം ആദ്യം കുറുക്കി വെക്കാനായിട്ട്. ഞാനിത് ഈ ഒരു പരുവത്തിൽ എടുക്കുകയാണ് കേട്ടോ. നമുക്ക് ഗ്ലാസ്സിലൊക്കെ ഒഴിച്ച് കുടിക്കാൻ പറ്റുന്ന ആ ഒരു രീതിയിലെടുക്കുകയാണ്. അപ്പോൾ അത് അങ്ങോട്ട് മാറ്റി വെച്ചു. ഇനി വേറൊരു പാൻ വെച്ചിട്ട് അതിനകത്തേക്ക് അര കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇത് കാരമലൈസ് ചെയ്യാൻ പോവാണ്. രണ്ട് ടേബിൾ സ്പൂൺ വെള്ളവും കൂടി ഒഴിച്ചിട്ട് ഇത് നല്ല ഒരു ഗോൾഡൻ ബ്രൗൺ കളറായി വരണം. എപ്പോഴും ലോ ടു മീഡിയം ഫ്ലെയിമിൽ തന്നെ വെക്കുക. ചെറുതായിട്ട് നിറം മാറി തുടങ്ങുമ്പം പതുക്കെ ഇങ്ങനെ ഇളക്കി കൊടുക്കാം. കാരമൽ നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളർ ആയാൽ മതി കേട്ടോ. ഒരുപാട് നിറം മാറിക്കഴിഞ്ഞാൽ അതിന് കയ്പ്പ് വരും. പായസത്തിനും അതുപോലെ കയ്പ്പുണ്ടാവും. നല്ലൊരു ഗോൾഡൻ കളറാവുമ്പോൾ മാറ്റണം. ഏറ്റവും ചെറിയ തീയിൽ തന്നെ വെക്കുക. ഈ ഒരു സമയത്തൊക്കെ കരിഞ്ഞു പോകാതെ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ നല്ല അതെ ഈ ഒരു ഗോൾഡൻ കളറാവുമ്പോൾ നമുക്കത് പായസത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിത് ആ ചൂടോടുകൂടി തന്നെയാണ് പായസത്തിലേക്ക് ചേർക്കുന്നത് കേട്ടോ. കാരമൽ ഒഴിക്കുമ്പം ആ പാലിലേക്ക് ഒഴിക്കുമ്പോൾ തന്നെ അതിങ്ങനെ കട്ടിയാവും കണ്ടോ, ഒരു കട്ട പിടിച്ച പോലെ ആവും. അത് കണ്ട് നിങ്ങൾ പേടിക്കുകയൊന്നും വേണ്ട. നമ്മൾ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കും തോറും അത് ഫുള്ള് അലിഞ്ഞ് ആ പാലിലേക്കങ്ങ് ചേർന്നോളും. ഏറ്റവും ചെറിയ തീയിൽ വെച്ചിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് എടുക്കും അത് ഫുൾ അലിഞ്ഞ് കിട്ടാനായിട്ട്. നല്ലൊരു പിങ്ക് കളർ, ഒരു ലൈറ്റ് പിങ്ക് കളർ, നമ്മൾ പാലടയൊക്കെ വെക്കുമ്പോൾ ഉള്ളൊരു കളറുണ്ടല്ലോ, അത് കിട്ടുകയും ചെയ്യും. ചെറിയൊരു കാരമൽ ടേസ്റ്റും ഉണ്ടാവും കേട്ടോ ഇതിന്. നല്ല അടിപൊളിയാണത്. ചവ്വരി അല്ലാതെ സേമിയ പായസമൊക്കെ നമുക്കിതുപോലെ ലാസ്റ്റ് ഒരു ഇച്ചിരി പഞ്ചസാര കാരമലൈസ് ചെയ്ത് ചേർത്തുണ്ടാക്കാം. ഒരു പ്രത്യേക രുചിയാണ് സാധാരണ പാൽ പായസത്തിനേക്കാളും. ഇപ്പോൾ കണ്ടോ, ആ പഞ്ചസാര ഫുൾ അതിനകത്തേക്ക് അലിഞ്ഞു. നല്ലൊരു ലൈറ്റ് പിങ്ക് കളറിലുള്ള പായസമായിട്ടുണ്ട്. ഞാനിതിനകത്തേക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങ ഒന്നും ചേർക്കാറില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ലാസ്റ്റ് ഒരു ഇച്ചിരി നെയ്യിൽ മുന്തിരിങ്ങയും അണ്ടിപ്പരിപ്പും ഒക്കെ ഒന്ന് ഫ്രൈ ചെയ്ത് ഇട്ട് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ നമ്മുടെ ചവ്വരി പായസം റെഡി. ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾക്ക് കുറച്ചും കൂടി കുറുകിയിട്ടാണ് ഇഷ്ടമെങ്കിൽ കുറച്ചും കൂടി സമയം പാല് വറ്റിച്ച് എടുത്താൽ മതി. അപ്പം ഞാനൊരു ഗ്ലാസ്സിലൊക്കെ ഒഴിച്ച് കുടിക്കാൻ പറ്റുന്ന ആ ഒരു രീതിയിലാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. നല്ല ടേസ്റ്റിയാണ്. ഉണ്ടാക്കാനും വലിയ പണിയൊന്നുമില്ല കേട്ടോ. ചവ്വരി ഒരു മണിക്കൂറൊന്ന് കുതിർത്ത് വെക്കുന്ന ഒരു സമയം മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം പെട്ടെന്ന് റെഡിയാവും. അപ്പോൾ എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കണേ. അടുത്തൊരു വീഡിയോയിൽ കാണാം. Bye. Thank you for watching.